മാന്യ സദസ്സിന് നമസ്കാരം. ശീലങ്ങൾ ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നു എന്ന് പഴമൊഴി. എന്നാൽ ഒരാളുടെ വ്യക്തിത്വമാണ് ശീലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നത് പുതുമൊഴി. നല്ല ശീലങ്ങൾ സ്വായത്തമാക്കുന്നവർ നന്മ നിറഞ്ഞ ലോകത്തെ നിർമ്മിക്കുകയാണ്. ചീത്ത ശീലങ്ങൾ കടമകളായിരിക്കുന്നവർ ലോകത്തിന്റെ നന്മയ്ക്ക് തീ കൊളുത്തുന്നവരാണ്. ഓരോ വ്യക്തിയെയും നാശത്തിന്റെ നരകക്കുഴിയിലേക്ക് മാടി വിളിക്കുന്ന ഭീകരമായ ദുശീലമാണ് ലഹരി. മാനവികതയുടെ മഹത്വത്തിന് മാരകമായി മുറിവേൽപ്പിക്കുന്ന ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യചേതനയെ മടക്കി വിളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 1987 ഡിസംബർ 7-ന് ചേർന്ന UN സമ്മേളനം ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി പ്രഖ്യാപിച്ചത്. പ്രതിസന്ധികളെ ആത്മബലം കൊണ്ട് അതിജീവിക്കുന്നതിന് പകരം മനസ്സിന്റെ ബോധതലത്തെ ലഹരി മരുന്നിന് തിന്നാൻ കൊടുത്ത് സ്വബോധവും സുബോധവും നഷ്ടപ്പെടുത്തുന്നവർക്ക് ജീവിതം ഒരിക്കലും വിജയമാകുന്നില്ല. മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്ന കമ്പിളിക്കെട്ടിന് കയറി പിടിച്ച മനുഷ്യന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കയറി പിടിച്ചത് കമ്പിളിക്കെട്ടല്ല, കരടിയായിരുന്നു എന്ന് തിരിച്ചറിയുന്നതിന് മുൻപേ കരടിയുടെ പിടിയിലമർന്ന് പിടഞ്ഞവന്റെ കഥ കഴിഞ്ഞ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മലവെള്ളപ്പാച്ചിലിന്റെ രൗദ്ര താളത്തോടെ ആധുനിക സംസ്കാരം മലയാളി മനസ്സിലും കൂലം കുത്തിയൊഴുകി വരികയാണ്. കൗതുകത്താൽ വിടർന്ന കണ്ണുകൾ കയറിപ്പിടിക്കുന്ന ലഹരിയുടെ കമ്പിളിക്കെട്ടിനുള്ളിൽ പതുങ്ങിയിരിക്കുന്ന കൗശലങ്ങൾ പിടിമുറുകി കഴിഞ്ഞാലും പലരും തിരിച്ചറിയുന്നില്ല. കേരളത്തെ, ഭാരതത്തെ, ലോകത്തെ മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും കരാളഹസ്തങ്ങളിൽ നിന്നും രക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. മുൻപൊരിക്കലും സംഭവിക്കാത്ത വിധം കേരളീയ സമൂഹത്തെ ചുറ്റിവരിയുകയാണ് വിനാശത്തിന്റെ ഈ നീരാളി കൈകൾ. നല്ല ശീലങ്ങൾ, സുതാര്യ വ്യക്തിത്വങ്ങളാകട്ടെ നാം ഓരോരുത്തരും. ലഹരി വിമുക്തമായൊരു വീടും ലഹരി വിമുക്തമായ ഒരു കേരളവും ലഹരി വിമുക്തമായൊരു സമൂഹവും ലഹരി വിമുക്തമായ വിദ്യാലയവും ലഹരി വിമുക്തമായ ഒരു കേരളത്തെ രൂപപ്പെടുത്തട്ടെ. മലയാളി ജനതയുടെ ജീവിത വിജയം ഇങ്ങനെയാവട്ടെ. നന്ദി, നമസ്കാരം.